ज्ञानायैवादियत्नं मुनिरपवदते ब्रह्मतत्त्वं तृशृण्वन् गाढं त्वत्पादभक्तिं शरणमयति यत्तस्य मुक्तिकराग्रे। त्वद्ध्यानेऽपीह तुल्य पुनरसुकरदा चित्तचाञ्चल्यहेतो अभ्यासादाशु शक्यं तदपि वशयितुं त्वत्कृपाचारुताभ्याम्। निर्विण्णकर्ममार्गे खलु विषमतमे त्वत्कथादौ च गाढम् जातश्रद्धोऽपि कामान् अयि भुवनपदे नैव शक्नोमि हातुम्। तद्भूयो निश्चयेन त्वयि निहितमना दोषबुद्ध्या भजन्तान् पुष्णीयां भक्तिमेव त्वयि हृदयगदे मंक्षु नंक्ष्यन्ति सङ्ग।
ശ്ലോകം ഏഴ്. ജ്ഞാനായൈവാദിയത്നം മുനരപവദതേ ബ്രഹ്മതത്വം ന ശൃ ബ്രഹ്മതത്വം തു ശൃണ്വൻ ഗാഢം ത്വത്പാദഭക്തിം ശരണമയതി യസ്തസ്യ മുക്തികരാഗ്രേ ത്വധ്യാനേപീഹ തുല്യ പുനരസുകരത ചിത്തചാഞ്ചല്യഹേതുർ അഭ്യാസാദാശു ശക്യം തദപി വശയിതും ത്വത്കൃപാചാരുതാഭ്യാം. മുനി എന്ന് പറഞ്ഞാൽ വേദവ്യാസ മഹർഷി ജ്ഞാനായ അതിയത്നം, ജ്ഞാനത്തിന് വേണ്ടിയുള്ള അതിയായ പരിശ്രമത്തെ അപവദത്തെ നിഷേധിക്കുന്നു. യാ ബ്രഹ്മതത്വം ശൃണ്വൻ, ഏതൊരുവൻ ബ്രഹ്മതത്വത്തെ ശ്രവിച്ചിട്ട് ത്വത്പാദഭക്തി, നിന്റെ പാദങ്ങളുടെ ഭക്തിയെ ഗാഢം ശരണം അയതി, ഉറപ്പായി അല്ലെങ്കിൽ ആഴത്തിൽ ശരണം പ്രാപിക്കുന്നു. തസ്യാ മുക്തിം കരാഗ്രെ, അവന് മുക്തി അല്ലെങ്കിൽ മോക്ഷം കയ്യിലാകുന്നു. പുനഃ ഇഹ, ഇവിടെ വീണ്ടും ധ്യാനയോഗേ അഭി, ധ്യാനയോഗത്തിലും ചിത്ത ചാഞ്ചല്യ ഹേതു, മനസ്സിൻ്റെ ചഞ്ചലത മൂലം അസുകരത, സുകരം അല്ലാത്ത അല്ലാത്ത അവസ്ഥ അല്ലെങ്കിൽ വൈഷമ്യം തുല്യ തുല്യമാണ്. തദപി ത്വത്കൃപ, അങ്ങനെയാണെങ്കിലും ത്വത്കൃപാചാരുതാഭ്യാം, നിന്റെ കാരുണ്യവും ആകർഷകത്വവും കൊണ്ട് അഭ്യാസാത് അഭ്യാസം കൊണ്ട് ആശു വേഗത്തിൽ വശയിതും ശക്യം വേഗത്തിൽ കഴിയുന്നതാ വശപ്പെടുത്തുന്നതിന് കഴിയുന്നതാകുന്നു.
ആത്മജ്ഞാനം പുസ്തകപാരായണം കൊണ്ട് നേടാവുന്നതല്ല. വേദവേദാംഗികളുടെ പഠനം തീർച്ചയായും നല്ലതാണ്. അത് ജ്ഞാനം നേടാനായിട്ട് നമ്മളെ സഹായിക്കും. പക്ഷേ ആത്മസാക്ഷാത്കാരം അതുകൊണ്ടുണ്ടാവുകയില്ല. വേദവ്യാസൻ ജ്ഞാനം ലഭിക്കാൻ വേണ്ടി അനേകം ഗ്രന്ഥങ്ങൾ വായിക്കുന്ന അതിപ്രയത്നത്തെ നിഷേധിച്ചിട്ടുണ്ട്. പ്രാപ്തനായ ഗുരുവിൽ നിന്ന് ബ്രഹ്മതത്വം ഗ്രഹിച്ച ശേഷം ഗാഢമായ ഭക്തിയോടെ ഭഗവത് പാദങ്ങളെ ശരണം പ്രാപിക്കുന്നവർക്ക് മുക്തി ഉള്ളം കൈയിലെ നെല്ലിക്ക പോലെ അനായാസമായിട്ട് ലഭിക്കും. മനുഷ്യ മനസ്സ് സ്വാഭാവികമായിട്ട് ചഞ്ചലമാണ്. ജ്ഞാനസമ്പാദനത്തിനെന്ന പോലെ ഭക്തിയോഗത്തിലും തടസ്സമുണ്ടാകുമ്പോൾ ഉണ്ടാകാൻ സാധ്യതയുണ്ടെന്ന് നമുക്ക് വാദിക്കാം. വാദം ശരിയുമാണ്. ഭഗവത് രൂപം ധ്യാനിച്ചുകൊണ്ടിരിക്കെ തന്നെ മനസ്സ് വളരെ നിസ്സാരമായ കാമനകൾക്കും ചോദനകൾക്കും വഴങ്ങിപ്പോകാനിടയുണ്ട്. ഭഗവാന്റെ കാരുണ്യം ചഞ്ചലമായ മനസ്സിനെ തിരികെ തന്നിലേക്ക് തന്നെ നയിക്കും. മനസ്സിനെ ഭഗവാൻ തന്നെ ഉറപ്പിച്ചു നിർത്തിയാൽ നിർത്താൻ ഒരു ക്ലേശവും ഉണ്ടാവുകയുമില്ല. ശ്ലോകം എട്ട്. നിർവിണ്ണ കർമ്മമാർഗേ ഖലു വിഷമതമേ ത്വത്കഥാദോച ഗാഢം ജാതശ്രദ്ധോപി കാമാൻ I ഭുവനപദേ നൈവ ശക്നോമി ഹാതും തത്ഭൂയോ നിശ്ചയേന ത്വയി നിഹിതമന ദോഷബുദ്ധ്യാ ഭജം താൻ പുഷ്ണീയാ ഭക്തിമേവ ത്വയി ഹൃദയഗതേ മങ്ഷു നങ്ഷ്യന്തി സംഗ. അയി ഭുവനപദേ ലോകനാഥനായ അല്ലയോ ഭഗവാനെ, വിഷമതമേ കർമ്മമാർഗേ ഏറ്റവും വിഷമകരമായ കർമ്മമാർഗത്തിൽ നിർവിണ്ണ വിരക്തനും ത്വത്കഥാദോച്ച ഗാഢം ജാതശ്രദ്ധാഭി നിന്റെ കഥ തുടങ്ങിയവയിൽ അഗ അഗാധമായിട്ടുള്ള ശ്രദ്ധ ഉണ്ടായവനുമാണെങ്കിലും കാമാൻ ഹാതും ന ശക്നോതി കാമങ്ങളെ ഉപേക്ഷിക്കുന്നതിന് അവൻ ശക്തനാകുന്നില്ല തന്നെ. തത് അതുകൊണ്ട് ഭൂയ വീണ്ടും നിശ്ചയേന ത്വയി നിഹിതമനം നിശ്ചയം കൊണ്ട് നിന്നിൽ വയ്ക്കപ്പെട്ട മനസ്സുള്ളവനായി ആയി താൻ അവയെ ദോഷബുദ്ധ്യ ദോഷബുദ്ധിയോടെ ഭജൻ ഭജിക്കുന്നവനായിട്ട് ഭക്തിം ഏവ ഭക്തിയെ തന്നെ പുഷ്ണീയാം പോഷിപ്പിച്ചു കൊള്ളാം. ത്വയി ഹൃദയഗതേ നിന്റെ ഹൃദയത്തിൽ സ്ഥിതി നീ ഹൃദയത്തിൽ സ്ഥിതി ചെയ്യുമ്പോൾ സംഗാമങ്ഷു നങ്ഷ്യന്തി സംഘങ്ങൾ വിഷയബന്ധങ്ങൾ വേഗത്തിൽ നശിക്കുന്നു. ഒട്ടൊക്കെ വിരക്തിയും ഭക്തിയും ഉണ്ടാ ഉണ്ടെങ്കിൽ കൂടി കാമങ്ങളെ ഉപേക്ഷിക്കാൻ കഴിയാത്ത ഉപാസകൻ്റെ സ്ഥാനത്ത് തന്നെ തന്നെ സങ്കല്പിച്ചുകൊണ്ടാണ് ഈ ശ്ലോകത്തിൻ്റെ രചന. കർമ്മമാർഗം വിഷമതമമാണ് എന്ന് ഗുരുവായൂരപ്പനോട് പറഞ്ഞുകൊണ്ടാണ് ശ്ലോകം തുടങ്ങുന്നത്. ജീവിതം അനസ്യൂതമായ കർമ്മങ്ങളുടെ ഒരു പ്രവാഹമാണ്, അല്ലെങ്കിൽ ഒരു പരമ്പരയാണ്. അത് അത്യന്തം ക്ലേശകരവുമാണ്. പ്രപഞ്ചത്തിൻ്റെ സുസ്ഥിതിക്ക് വേണ്ടി ഭഗവാൻ തന്നെ കൽപ്പിച്ചിട്ടുള്ള മായയുടെ പ്രവർത്തനം മൂലം ഉപാസകന് കാമക്രോധാദികളായ വികാരങ്ങളെയും പുത്രമിത്ര കളത്രാദികളുമായുള്ള ബന്ധങ്ങളെയും ഉപേക്ഷിക്കാൻ കഴിഞ്ഞില്ലെന്ന് വരാം. ഈ സാഹചര്യത്തിൽ വിശ്വാസത്തോടെ മനസ്സാ മനസ്സിനെ ഭഗവാനിൽ ഉറപ്പിച്ചിട്ട് തൻ്റെ ബന്ധങ്ങളെയും കടമകളെയും അനുഭവിക്കുക. അനുഭവിക്കുമ്പോൾ അവയിൽ ആസക്തി ഉണ്ടാകാതിരിക്കാനായിട്ട് ശ്രമിക്കുക. അത്രയും പോരാ, ദോഷബുദ്ധ്യാ താൻ ഭജൻ എന്ന് പട എടുത്തു പറയുന്നത് ശ്രദ്ധിക്കണം. അനുഭവിക്കുകയും കാമങ്ങളിൽ ആസക്തമായിരിക്കുകയും ചെയ്യുമ്പോൾ താൻ ചെയ്യുന്നത് ദോഷമാണെന്ന ബോധ്യത്തോടെ പ്രവർത്തിക്കുക. അങ്ങനെ ചെയ്യുമ്പോൾ ഭക്തിയെ പോഷിപ്പിക്കാൻ കഴിയും. ഭക്തി സമ്പുഷ്ടമാകുമ്പോൾ ഭഗവാൻ ഹൃദയത്തിൽ സ്ഥിതി ചെയ്യും. ഭഗവാൻ ഹൃദയത്തിൽ പ്രകാശിക്കുമ്പോൾ വിഷയസംഗങ്ങൾക്ക് അവിടെ സ്ഥാനമില്ലെന്നാകും. അവ പെട്ടെന്ന് നശിച്ചുകൊള്ളും.